റാണയെ കൊണ്ടുവന്നു. റാണ എന്തെങ്കിലും സത്യം പറയാൻ സാധ്യതയുണ്ടോ? വാ തുറക്കാനുള്ള എന്തെങ്കിലും സാധ്യത? എൻ ഐ എ ചോദ്യം ചെയ്യുമ്പോൾ അയാൾക്ക് വേണമെങ്കിൽ ഒന്നും പറയാതിരിക്കാം, അത്തരത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും ഏതു കേസിലെ പ്രതികളും എടുക്കുന്ന നിലപാട് അങ്ങനെയായിരിക്കും. കാരണം താങ്കൾ പോലീസിന് കൊടുക്കുന്ന statement one sixty five I C R P C one sixty five state statement എന്നാണ് പറയുന്നത്. പോലീസിന് കൊടുക്കുന്ന, അന്വേഷണ ഏജൻസിക്ക് കൊടുക്കുന്ന മൊഴി അവർക്ക് എതിരെ തെളിവായിട്ടെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കാര്യം. അതുകൊണ്ടാണ് പോലീസിനോട് സമ്മതിച്ചാലും പിന്നീട് കോടതി വരുമ്പോൾ അവർ മാറ്റി പറയും. അതുകൊണ്ടാണ് പലപ്പോഴും കോ അന്വേഷണ ഏജൻസികൾ പ്രതികളുടെ മൊഴികൾ മജിസ്ട്രേറ്റിൻ്റെ മുന്നിലെടുക്കും. അതിനാണ് വൺ സിക്സ്റ്റി ഫോർ എന്ന് പറയുന്നത്. നൂറ്റി അറുപത് സി ആർ പി സി നൂറ്റി അറുപത്തിനാലാം വകുപ്പ് പ്രകാരം എടുത്താൽ പിന്നെ മാറ്റി പറയാൻ പറ്റില്ല. രഹസ്യ മൊഴി എടുത്തു, വൺ സിക്സ്റ്റി ഫോർ എടുത്തൊക്കെ വാർത്ത കാണത്തില്ലേ. അപ്പോൾ ഇത് രണ്ടും ഒരു വ്യത്യാസം. നൂറ്റി അറുപത്തഞ്ച് പ്രകാരം ആണ് പോലീസിന് അല്ലെങ്കിൽ അന്വേഷണ ഏജൻസിക്ക് എൻ ഐ എക്കൊക്കെ മൊഴി കൊടുക്കുന്നത്. ഇത് മാറ്റാം. അമേരിക്കയിലൊരു നിയമമുണ്ട്, ഫിഫ്ത്ത് അമെൻഡ്മെൻറ്റ്, അമേരിക്കൻ ഭരണഘടനയുടെ അഞ്ചാം അമെൻഡ്മെൻറ്റ്, അഞ്ചാം അഞ്ചാമത്തെ ഭേദഗതി പ്രകാരം ഒരാളോട് അയാൾക്കെതിരെ മൊഴി കൊടുക്കാൻ, ഞാൻ തന്നെ പറയുക, ഞാനൊരാളെ കൊന്നു, ആ കൊന്നിട്ട് ആ തോക്ക് ഞാൻ പാലത്തിനടിയിൽ വെച്ചിട്ടുണ്ട്, ആ പാലം കലൂർ ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കിഴക്കോട്ട് പോകുമ്പോഴാണ്, അവിടെ പോയാൽ നിങ്ങൾക്ക് തോക്കെടുക്കാം എന്നൊക്കെ പറഞ്ഞ് പോലീസിനോട് പറയുന്നതാണ്. നമ്മുടെ വൺ സിക്സ്റ്റി ഫൈവിന് സമാനമായ കാര്യം. അത്തരം കാര്യങ്ങൾ തെളിവായിട്ടെടുക്കാൻ പറ്റില്ലെന്ന് അമേരിക്കയിൽ നിയമമുണ്ട്. ഇവിടെ എൻ ഐ എ പിടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഉടനെ എൻ ഐ എയുടെ അഭിഭാഷ എൻ നമ്മൾ രണ്ട് വക്കീലന്മാരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെയാണ്, പിടിച്ച ഉടനെ വെടിവെച്ച് കൊല്ലുന്ന പരിപാടിയൊന്നുമില്ല നമുക്ക്. നമ്മളയാൾക്ക് രണ്ട് വക്കീലന്മാരെ സർക്കാർ ചെലവിൽ ഡൽഹി ലീഗൽ സർവീസ് അതോ അതോറിറ്റി രണ്ട് വക്കീലന്മാരെ ഏർപ്പെടുത്തി കൊടുത്തു. ആ വക്കീലന്മാരാണ് റാണയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത്. വക്കീലന്മാരെ കണ്ടപ്പോഴുടനെ റാണ ചോദിച്ചത്, എനിക്ക് അമേരിക്കയിലെ ഫിഫ്ത്ത് അമെൻഡ്മെൻറ്റിൻ്റെ സംരക്ഷണം കിട്ടുമോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു കാര്യവും മിണ്ടാതിരിക്കാനുള്ള
നിയമ
സാഹചര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ ആ ഫിഫ്ത്ത് അമെൻഡ്മെൻറ്റ് ഇവിടെ ബാധകമല്ല, അത് അമേരിക്കയിലാണ്. ഇവിടെ ഇന്ത്യൻ നിയമമാണ്. ഇന്ത്യൻ നിയമം അനുസരിച്ച് പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ അവകാശമുണ്ട് എന്ന് നമ്മുടെ അഭിഭാഷകർ സ്വാഭാവികമായും പറഞ്ഞു കാണും. റാണയുടെ അഭിഭാഷകരാണല്ലോ, സർക്കാർ വെച്ചതാണെങ്കിലും. ഏതായാലും റാണ അങ്ങനെയൊന്നും ഒന്നും പറയത്തില്ല എന്ന് കൃത്യമായിട്ട് എൻ ഐ എക്ക് അറിയാം. അപ്പോൾ റാണയെ കൊണ്ട് പറയിപ്പിക്കണം. റാണയെ പിടിച്ച് ഇടിക്കാൻ പറ്റില്ലല്ലോ, ഒന്നാമത് അയാൾക്ക് രോഗമാണ്, വല്ലതും പറ്റി തട്ടിപ്പോയി കഴിഞ്ഞാൽ രാജ്യത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ ഇന്ത്യയിലെ ഭരണസിരാകേന്ദ്രത്തിലുള്ള ചില ആളുകൾക്ക് വരെ പങ്കുണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന ഒന്നാണ് മുംബൈ ഭീകരാക്രമണം. ഇന്ത്യയിലെ ചില ഉത്തരവാദിത്തപ്പെട്ട വളരെ പ്രമുഖരായ ആളുകൾ അത് ഇങ്ങനൊരു ആക്രമണം നടന്നോട്ടെ, നടന്നു കഴിഞ്ഞാൽ അത് ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ തലയിൽ വെച്ച് കഴിയാം, അങ്ങനെ ഹിന്ദു ഭീകരവാദം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഇതിന് ഒത്താശ ചെയ്തു കൊടുത്തു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അപ്പോൾ അതിനുവേണ്ടി അത്തരം വലിയൊരു കേസിലേക്ക് കേസായതുകൊണ്ട് ഇയാളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണമെന്നുള്ള കേന്ദ്ര സർക്കാരിന് താല്പര്യമുണ്ട്. കാരണം ഇയാളിൽ നിന്ന് പരമാവധി വിവരങ്ങൾ പുറത്തു വരണം. അപ്പോൾ ഇയാൾ മിണ്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? മിണ്ടിയില്ലെങ്കിൽ നമ്മുടെ പ്രീമിയം ഏജൻസികളൊക്കെ ആളെ പിടിച്ചിടിക്കുന്നില്ല. സി ബി ഐ ഒരാളെ പിടിച്ചോണ്ട് വന്നു. സി ബി ഐ എനിക്കറിയാവുന്നൊരു കേസുണ്ട്, കേരളത്തിൽ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസ്. ആ കേസിൽ സി ബി ഐ ചെയ്തത് റാഷോക്ക് സിനിമ കണ്ടില്ലേ മമ്മൂട്ടിയുടെ എന്ന് പറയുന്നതുപോലെ അത് അതിനകത്തെ സാധനങ്ങളൊക്കെ സി ബി ഐ ചെയ്തത്.
ഉം. ആ.
എനിക്ക് നേരിട്ടറിയാം, എനിക്ക് വളരെ അടുപ്പമുള്ളൊരു അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ആ കേസ് അന്വേഷിച്ച്. ആ കേസ് കൃത്യമായി ഞാൻ പത്രത്തിലായിരുന്ന സമയത്ത് പത്രത്തിലൂടെ എല്ലാ ദിവസവും ആ കേസിനെ സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു ലേഖകനായിരുന്നു ഞാൻ. അന്ന് സി ബി ഐ ഈ സംഘത്തിലെ പ്രതികളെന്ന് സംശയിക്കുന്ന സംഘത്തിലെ ഒരാൾ ഒരു സ്ത്രീയായിരുന്നു. ഒന്നും പറയത്തില്ല, ഒരക്ഷരം പറയത്തില്ല. സി ബി ഐ എന്ത് ചെയ്യുന്നറിയോ? അവരൊരു മുറിക്കകത്തിട്ടു, ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഉറങ്ങാൻ സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, അതിശക്തമായ പ്രകാശമുള്ള ലൈറ്റുകൾ ആ മുറിയിൽ തുറന്നിട്ടു. അങ്ങനെ ഒരു നിമിഷം ഉറ ഉറങ്ങിക്കഴിഞ്ഞ് അവർ ഉറങ്ങിയ ഉടനെ എന്തെങ്കിലും പാട്ട് വെക്കും, അല്ലെങ്കിൽ പോയി തട്ടി ഉണർത്തും തൂങ്ങിയാൽ. അങ്ങനെ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ശക്തമായ വെളിച്ചവും ഉറക്കത്തിൻ്റെ അഭാവം കൂടെ വന്നപ്പോൾ ഈ സ്ത്രീയുടെ സമനില തെറ്റി. അവരവസാനം പറഞ്ഞു, എന്നെ എന്ത് വേണേലും ഞാൻ പറയാം, എന്ത് വേണേലും ഞാൻ പറയാം, എൻ്റെ എന്നെ എന്നെ ഒന്ന് നോർമലൈസ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് തത്ത പറയുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ദേഹത്ത് തൊടാതെ ആളുകളുടെ ഉള്ളിൽ നിന്ന് വിവരങ്ങളൊക്കെ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ നാർക്കോ അനാലിസിസ്, ബ്രെയിൻ മാപ്പിംഗ് പോലുള്ള പരിശോധനകളൊക്കെയുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ അന്വേഷണ ഏജൻസികൾ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കും. അതുമാത്രം പോരാതെ വരും. ഇപ്പോൾ സി ബി ഐ സംബന്ധ അല്ലെ എൻ ഐ എ സംബന്ധിച്ച് ഈ കേസ് അന്വേഷിക്കുന്ന എൻ ഐ എ ലോധി റോഡിലുള്ള ലോധി മാർഗിലുള്ള എൻ ഐ എയുടെ ആസ്ഥാനത്ത് പതിനാലടി നീളവും പതിനാലടി വീതിയുമുള്ള ഒരു കരിങ്കൽ അറയിലാണ് റാണ ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഇന്നലെ പറഞ്ഞു, തവിട്ട് നിറത്തിലുള്ള ഒരു ജിം സ്യൂട്ട് ധരിച്ച്, കാലിൽ ക്രോക്സിൻ്റെ ഒരു ചെരുപ്പ് ധരിച്ച് ഒക്കെ കഴിയുകയാണ് റാണ. റാണ പറഞ്ഞു, റാണയെക്കുറിച്ചൊരു പേടി എൻ ഐ കൊണ്ട്, ഇയാൾ സ്വയം ഈ സെല്ലിലെങ്ങാനും വെച്ചിട്ട് ആത്മഹത്യ ചെയ്താലോ എന്നുള്ള ഒരു മുൻകരുതൽ, അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ മുൻകരുതലിൻ്റെ ഭാഗമായി ഇയാൾക്ക് ബെഡ്ഷീറ്റ് കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. ഇയാളൊരു പേന ചോദിച്ചു, ഒരു പേനയും നോട്ട്ബുക്കും ചോദിച്ചു. പേനയും നോട്ട്ബുക്കും ചോദിച്ചപ്പോൾ എൻ ഐ എ കൊടുത്തത് ഒരു പേന കൊടുത്തു. ആ പേനയുടെ തുമ്പ് മെറ്റലിൻ്റെ അല്ല, നാര് കൊണ്ടുള്ള ഫൈബർ ടിപ്പുള്ള ഫൈബർ കൊണ്ടുള്ള ടിപ്പുള്ള പേനയുണ്ട്, പൈലറ്റിൻ്റെയൊക്കെ പേനയുണ്ട്, നാരാണ്, ഒരു തരം കണ്ടില്ലേ, വളരെ മൈക്രോ പോയിൻ്റായിട്ട് എടുത്ത അത്തരം ഒരു പേന. അതുകൊണ്ട് കുത്തിയാൽ മുറിയത്തൊന്നുമില്ല. അത്തരം ഒരു പേനയൊക്കെ കൊടുത്ത് അതീവ സുരക്ഷമായി സുരക്ഷിത സുരക്ഷിതത്വത്തോടെ മൾട്ടി ലെയർ സെക്യൂരിറ്റിയൊക്കെ ഏർപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇയാൾ നിശ്ചയമായും ഇയാളൊന്നും പറയത്തില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട് എൻ ഐ എ ഒരു നിർണായ നീ നിർണായക നടപടി എടുത്തിട്ടുണ്ട്. കാരണം എൻ ഐ എയുടെ കസ്റ്റഡിയിൽ ഇപ്പോൾ തന്നെ മറ്റൊരാളുണ്ട്. മറ്റൊരാളെന്ന് പറയുന്നത് അപ്രൂവർ എന്ന് വേണം പറയാം, മാപ്പ് സാക്ഷി. ഒരാൾ കുറ്റകൃത്യത്തിൽ പങ്കാളിയായ ഒരാൾ കുറ്റമേറ്റു പറഞ്ഞാൽ അയാളെ മാപ്പ് സാക്ഷിയാക്കാം. മാപ്പ് സാക്ഷിയെ ചെറിയ വല്ല ശിക്ഷയെ കിട്ടത്തുള്ളൂ. കൊലപാതകമാണെങ്കിൽ പോലും വളരെ നിസ്സാരമായ ശിക്ഷ കിട്ടി, ചിലപ്പോൾ ശിക്ഷയൊന്നും കിട്ടാതെ വിട്ടേക്കാം. അങ്ങനെ ഒരു അപ്രൂവറിനെ, ഒരു മാപ്പ് സാക്ഷിയെ എൻ ഐ എ ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. അതിനകത്ത് ആ ആൾ ആരാണെന്ന് പറഞ്ഞിട്ടില്ല, കോടതിയെ പോലും അറിയിച്ചിട്ടില്ല. അയാളെ രഹസ്യമായി അതീവ സുരക്ഷയോടെ വെച്ചിരിക്കുക. കാരണം L E T Lashkar e Taiba ആണല്ലോ ഇതിൻ്റെ പ്രധാന കക്ഷി, പാകിസ്ഥാനാണ്. I S ഐയെ നേരിട്ട് നടത്തിയ ഓപ്പറേഷനാണ്, പാകിസ്ഥാൻ ആർമിയാണ്. അതുകൊണ്ടാണ് നമ്മുടെ റാണയം കൊണ്ടുവന്ന വിമാനം പേര് മാറ്റി കോഡ് മാറ്റി പാകിസ്ഥാൻ്റെ മുകളിലൂടെ പറക്കാതെ വഴിമാറിയിട്ടാണ് വന്നത്. ആ അത്രയും സുരക്ഷാ കാര്യങ്ങളെടുത്തു. ഇനി ഈ ഒരു സാക്ഷി നമ്മുടെ കയ്യിലുണ്ടെന്നറിഞ്ഞാൽ അയാളെ കൊല്ലും എന്നുള്ളതുകൊണ്ട് അയാളുടെ പേര് വിവരങ്ങൾ പുറത്തു വെച്ചിട്ടില്ല. അയാളെ സംബന്ധിച്ച് അയാളെ റാണ ഒന്നും പറയുന്നില്ലെങ്കിൽ ഒരു മിസ്റ്റീരിയസ് വിറ്റ്നസ്സിനെ പോലെ അയാളെ പൊടുന്നന്നവയെ റാണയുടെ മുന്നിലിട്ട് കൊണ്ടുവരും. എല്ലാം അറിയുന്ന ഒരാൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അത്തരം ഒരു നീക്കം എൻ ഐ എ എടുക്കുന്നുണ്ട് എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ വളരെ നിർണായകമായ ഒരു കാര്യം പറയുന്നത്, നമ്മുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരങ്ങൾ, രണ്ടായിരത്തി എട്ടിന് മുമ്പ് നടന്ന ഒരു ക്രിക്കറ്റ് മാച്ച്, ഇന്ത്യയും പാകിസ്ഥാനുമുള്ള തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ ലഷ്കറിൻ്റെ ഒരു ഓപ്പറേറ്റീവായിട്ടുള്ള സാജിദ് മിർ എന്ന് പറയുന്ന പാകിസ്ഥാനി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇവിടെ നടക്കുന്ന ക്രിക്കറ്റ് മത്സരം കാണാൻ വേണ്ടി എന്ന വ്യാജേന വിസ എടുത്ത്, ടൂറിസ്റ്റ് വിസ എടുത്ത് ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ വന്നിട്ട് അയാൾ കൊച്ചിയിലുൾപ്പെടെ ഈ സ്ഫോടനങ്ങൾ നടന്ന സ്ഥലങ്ങളുൾപ്പെടെ ആഗ്രയിൽ എല്ലാം സന്ദർശിച്ചിട്ട് പോയി എന്നൊരു വിവരം ഇപ്പോൾ എൻ ഐ എയുടെ പക്കലുണ്ട്. അപ്പോൾ സാജിദ് മിർ എന്ന് പറയുന്ന ഈ തീവ്രവാദി എന്തിനാണ് കൊച്ചിയിലും ആഗ്രയിലും മുംബൈയിലുമൊക്കെ വന്നത്? ഇയാൾ റാണ വരുന്നതിന് തൊട്ട് മുമ്പ് ഇയാളൊരു സന്ദർശനം നടത്തിയിട്ടുണ്ട്. ക്രിക്കറ്റിൻ്റെ പേരിൽ ഇവിടെ എത്തിയ സാജിദ് മിർ ആരെയൊക്കെ കണ്ടിട്ടുണ്ട്? കേരളത്തിലും വന്നിട്ടുണ്ട്. കേരളത്തിലെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകളുമായി സംസാരിച്ചിട്ടുണ്ടോ? ഇത്തരം ചില ഏർപ്പാടുകളിലൂടെ ഇപ്പോൾ അന്വേഷണത്തിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. ക്രിക്കറ്റും മുംബൈ സ്ഫോടനവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഒരജ്ഞാതനായ സാക്ഷിയും ഇപ്പോൾ എൻ ഐ എയുടെ കയ്യിലുണ്ട്. ഇത്തരം വിവരങ്ങളാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്.
ആലുവയിലുള്ള ഒരു മലയാളിയുമായി ഈ ആക്രമണത്തിന് ചില ബന്ധങ്ങളുണ്ട് എന്ന് വിവരങ്ങൾ വരുന്നുണ്ട്. അത് ശരിയാണോ?
ആലുവയിലുള്ള മലയാളിയുടെ കാര്യം പറയാം. അതിനു മുമ്പ് ആലുവയിലുള്ള ആലുവക്കാരല്ലാത്ത ചില മലയാളികളുടെ കാര്യം പറയണം. അതായത് മുംബൈ സ്ഫോടനം നടക്കുന്ന രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിനാണ്. അതിനൊരു മാസം മുമ്പ് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, കുപ്വാരയിൽ വെച്ച് ഇന്ത്യൻ പട്ടാളവുമായിട്ടൊരു ഏറ്റുമുട്ടൽ നടന്നു. അഞ്ച് മലയാളികൾ കൊല്ലപ്പെട്ടു. ഈ മലയാളികളെ റിക്രൂട്ട് ചെയ്ത് കേരളത്തിൽ നിന്നാണ്. ഈ റിക്രൂട്ട്മെൻറ്റിന് ചുക്കാൻ പിടിച്ചത് റാണയാണെന്ന് സംശയമുണ്ട്. റാണയും റാണ ഒരു തവണ വന്നത്, അതായത് തലേ പത്ത് ദിവസം മുമ്പ് പതിനാറാം നവംബർ പതിനാറിനോ പതിനേഴ് പതിനാറിന് കൊച്ചിയിലെ താജ് ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് പതിനേഴിന് ചെക്കൗട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൂടാതെ അന്ന് വന്ന് കുറേ പേരെ കണ്ടിട്ടുണ്ട്. അന്ന് റാണയെ കണ്ട ഒരാളിപ്പോൾ പോലീസിൻ്റെ എൻ ഐ എയുടെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആളുടെ മലയാളിയാണ്, ആളെ സ്ഥിരീകരിച്ചിട്ടില്ല. അത് ആലുവക്കാരനാണ് എന്ന് ഒരു ഊഹമാണ്. ആലുവക്കാരനായിരിക്കാം. കാരണം ഈ കാശ്മീർ റിക്രൂട്ട്മെൻറ്റ് ഏജൻറ്റിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉള്ള കേസുകളിലെ പ്രധാനപ്പെട്ട പ്രതി ഒന്ന് തടിയൻ്റെവിട തടിയൻ്റെവിട നസീറാണ്. അയാളുടെ ശരിക്കുള്ള പേര് നസീർ എന്നുള്ള ഉമർ ഹാജി എന്നാണ്. ഈ ഉമർ ഹാജി എന്ന് പറയുന്ന തടിയൻ്റെവിട നസീർ കണ്ണൂർക്കാരനാണ്. ഈ കണ്ണൂർ തന്നെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ മന്ത്രിയുടെ വീടും.
ഉം.
അപ്പോൾ ഒന്ന് കണക്ഷനൊക്കെ ആലോചിച്ചു, ഇവരൊക്കെ തമ്മിൽ ഒരു നാട്ടുകാരാകുമ്പോൾ പരിചയമൊക്കെ കാണും, അല്ലാതെ വേറെ ബന്ധമുണ്ടോന്ന് നമുക്കറിയില്ല. അതൊക്കെ അന്വേഷണ ഏജൻസി പറയണം. ഏതായാലും നമ്മൾ പറഞ്ഞ മന്ത്രി ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് കേരളത്തിൽ നിന്ന് ലഷ്കർ ഇ തൈബയ്ക്ക് വേണ്ടി റിക്രൂട്ട്മെൻറ്റ് നടത്തിയ തടിയൻ്റെവിട നസീർ വന്നത്. തടിയൻ്റെവിട നസീറിൻ്റെ കൂടെ സർഫാസ് നവാസ് മലയാളിയാണ്, സത്താർ ബായി മലയാളിയാണ്. ഇത്രയും ആളുകളെ എൻ ഐ എക്ക് അറിയാം. അവരെയൊക്കെ കാലങ്ങളായി നമ്മൾ പിടികൂടിയിട്ടുണ്ട്. ഒരാളെ കിട്ടിയിട്ടില്ല ഒരാളെ കിട്ടിയിട്ടില്ല കെ പി സാബിർ എന്ന് പറയും. അയാൾക്ക് കെ പി സാബിർ എന്നാണ് അയാളുടെ പേര്, പക്ഷെ അറിയപ്പെടുന്നത് അയ്യൂബ് എന്നാണ്. അയ്യൂബ് ആലുവക്കാരനാണ്. ഈ ആലുവക്കാരനായ അയ്യൂബ് എവിടെയാണെന്ന് കുറേ കാലമായിട്ട് അറിയില്ല. അയാൾ ദുബായിലാണെന്ന് പറയുന്നുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ പോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ചില വിവരങ്ങൾ അയ്യൂബ് വേറെങ്ങുമല്ലായിരുന്നു, എൻ ഐയുടെ കസ്റ്റഡിയിലായിരുന്നു എന്ന് പറയുന്നു. ആ അയ്യൂബിനെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് വിവരം. ഒരുപക്ഷെ ദുബായിലാണെങ്കിൽ അവിടെ നിന്ന് ദുബായും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണ്. ഇപ്പോൾ ദുബായി എന്ന് പറഞ്ഞാൽ യു എ ഇ, യു എ ഇയുടെ ഉപപ്രധാനമന്ത്രി ഇന്ത്യയിൽ നിന്ന് വന്നു പോയപ്പോൾ നമ്മൾ പുള്ളിക്ക് സമ്മാനമായിട്ട് കൊടുത്തു വിട്ടു കുറേ ആകാശ് മിസൈലുകൾ. അപ്പോൾ ആകാശ് മിസൈൽ അങ്ങോട്ട് കൊടുത്തപ്പോൾ പകരം അയ്യൂബിനെ ഇങ്ങോട്ട് തന്നേക്കെന്ന് പറഞ്ഞാൽ ഈസി അല്ലേ, മോദി ഒരു ഫോൺ വിളിച്ച് പറഞ്ഞാൽ കിട്ടും. അപ്പോൾ അയ്യൂബ് എന്ന് പറയുന്ന ആലുവാക്കാരൻ, ആലുവാക്കാരനാണെങ്കിൽ അതൊരു പക്ഷേ എവിടെയാണെന്ന് ഇതുവരെ വിവരമില്ലാത്ത അയ്യൂബായി കൂടാരികയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ സർപ്രൈസിങ് വിറ്റ്നസ്, മിസ്റ്റീരിയസ് വിറ്റ്നസ്സിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഒരു പക്ഷേ ആ മിസ്റ്റീരിയസ് വിറ്റ്നസ് പോലും അയ്യൂബായി കൂടാന്നുണ്ടോ?
അതെ അതെ അതെ
അങ്ങനെയും വരാം. കാരണം എന്നാ മാപ്പ് സാക്ഷി എനിക്ക് ജീവിക്കണം, ഇനിയുള്ള കാലം എനിക്ക് ജീവിക്കണം, എനിക്ക് തൂക്കുകയറൊന്നും തരരുതേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഒരാൾക്ക് മനംമാറ്റം വരും. പിന്നെ ഇവരൊന്നും അത് ഭൂമിയിലെ ജീവിതം ആഗ്രഹിക്കുന്ന പോലെ ചത്തു കഴിഞ്ഞ് ചെന്നാൽ മറ്റേ മദ്യപ്പുഴ, എഴുപത്തിരണ്ട് ഹൂറിമാർ, ഏ ബാക്കിയൊന്നും പറയണ്ടല്ലോ, ഇതെല്ലാം കിട്ടും എന്നുള്ളതുകൊണ്ട് ഭൂമിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്ന മഹാന്മാരായതുകൊണ്ട് അങ്ങനെ ആവാതെയും വരാം. ഏതായാലും ഒരാൾ ഒരു മലയാളി കസ്റ്റഡിയിലുണ്ട്. ആ മലയാളി ഈ പറയുന്ന ഞെട്ടിക്കുന്ന സാക്ഷിയാണോ, മാപ്പ് സാക്ഷിയാണോ, അതോ ഈ പറയുന്ന നാല് പേരുകളിൽ, അതാണ് ഉമർ ഹാജി, സർഫാസ് നവാസ്, സത്താർ ബായി, കെ പി സാബിർ എന്ന നാല് പേരിൽ മൂന്ന് പേരെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. വിവരമില്ലാത്ത വിവരമില്ലാത്ത അങ്ങേർക്ക് വിവരമില്ലാത്തെന്നല്ല, പോലീസിന് വിവരമില്ലാത്ത സാബിർ ബായി അഥവാ അയ്യൂബ് എന്ന് പറയുന്ന ആളാണോ കസ്റ്റഡിയിലുള്ളത് എന്ന് അറിയില്ല, സ്ഥിരീകരണമില്ല. അതിൻ്റെ വിവരങ്ങളൊക്കെ കാല കാലക്രമേണ പുറത്തു വരും.
പുറത്തു വരും.